To my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്, കല്ലുമ്മേക്കയില്ലേ, കല്ലുമ്മേക്ക, ആ അത് വെച്ചുള്ള റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ എണ്ണ ഒഴിക്കാനായിട്ട് പാൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിക്കി കൊടുക്കുക. ഈ മൊത്തവും കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ദാ ഇത് നമ്മുടെ ഇടികല്ലിൽ വെച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ആ ഉള്ളി. വഴറ്റിയെടുക്കണം. ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട്, എളുപ്പം വഴറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇടുന്ന പോലെ കുറച്ച് ഉപ്പ് കേട്ടോ നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇവിടെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇതും ആ കല്ലിലിട്ട് നമുക്ക് ഇടിക്കാം. ആ കല്ലിൽ വെച്ചൊന്ന് ചതച്ചിട്ട് അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. കല്ലുമേക്ക കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതങ്ങ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി. ഓക്കെ, വെളുത്തുള്ളിയും ഇഞ്ചി അതും ഇട്ട് കൊടുക്കാം കണ്ട, ഇട്ട് കൊടുക്കാം. ഇനി ഇതെളുപ്പം നമുക്കൊന്ന് പകുതി വെള്ളമാകുമ്പോൾ നമുക്ക് മസാലകൾ ചേർക്കണം. പകുതി വഴറ്റുമ്പോൾ ഏ ഒത്തിരി ട്രാൻസ്പെറൻ്റ് ആവരുത്. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുത്തിട്ട് കല്ലുമേക്ക ഓക്കെ. അപ്പോഴത്തേന് ആ കല്ലുമേക്കായ ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്നിടത്തുണ്ട്. അപ്പം മസാല ചേർക്കുവാണേ. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് മുളക് പൊടി ഇടാം. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കുക. മുളക് പൊടി, ഇനി ഇടേണ്ടത് നമുക്ക് കുരുമുളക് പൊടിയാണ്. ലേശം കുരുമുളക് പൊടി ഇട്ടിട്ട് പിന്നെ അവസാനം ഇടാം. ഇത് ഭയങ്കര വൃത്തിയായിട്ട് കഴുകിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് കല്ല് കടിക്കും. ഇപ്പം ഞാൻ ഒന്നൊന്നര മണിക്കൂർ ഇതിൻ്റെ കൂടെ പണിയെടുത്തിട്ടാണ് അത് ഒരുവിധം ഒന്ന് റെഡിയായത് കേട്ടോ. അതിൻ്റെ തോട് തോട് ചെറുതായിട്ട് ഇവർ പൊട്ടിക്കുന്ന അവസരത്തിൽ ഇതിനകത്തെല്ലാം അതിൻ്റെ തോടിൻ്റെ അംശങ്ങൾ വരും. ഒന്നൊന്നര മണിക്കൂർ എടുത്താണ് ഇത് ഇത്ര വൃത്തിയാക്കിയത് ഞാൻ. അപ്പം വളരെ ശ്രദ്ധിക്കുക, ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അപ്പം ഞാട്ടെ ഞാൻ ഇതിനകത്തെങ്ങും ഇല്ലാത്ത രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കണ്ട. ഇതിനകത്തെങ്ങും ഇല്ല, ഒരു പൊടി പോലും ഇല്ലാത്ത രീതിയിൽ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം അതിൻ്റെ ആ എന്താണ് തോടില്ലേ, ആ തോടിൻ്റെ അംശങ്ങളാണ്. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല പിന്നെ ഇത് വൃത്തിയായില്ലെങ്കിൽ, മനസ്സിലായോ? അത് വൃത്തിയായില്ലെങ്കിൽ പിന്നെ ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് വൃത്തിയാക്കുന്നത് ഒരു വലിയ ഒരു കാര്യം തന്നെയാണ്, അത് കഴുകിയെടുക്കുന്നത് കേട്ടോ. ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കുക, നല്ല പോലെ ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഉപ്പ് ഞാൻ ഇത് വഴട്ടുന്ന സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്. ഓക്കെ, ഇനി അവിടെ ഇരിക്കട്ടെ, അടച്ചു വെക്കാൻ പോവാ കേട്ടോ.
എന്തിനീ ആവശ്യമില്ലാത്തതൊക്കെ?
നമുക്ക് ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയാമോ? നമുക്ക് തക്കാളി നീളത്തിലരിഞ്ഞിട്ട് കൊടുക്കണം. ഇനി എന്നിട്ട് അല്പം കുരുമുളകും കൂടെ ഇടണേ. ഇതിൻ്റെ നടുഭാഗത്തത് വെട്ടിക്കളയുകയും വേണേ. അങ്ങനെ നമ്മൾ ഇടാവും, അല്ലെങ്കിൽ ആ ഭാഗം വഴളാതെ കിടക്കും, കട്ടി ഭാഗം അത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതുപോലെ ഇത് കഴുകുന്നതിന് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം കഴുകേണ്ടുന്നത്. ഒരുപാട് ഇതിൻ്റെ തോടുകൾ വളരെ കൊച്ചു കൊച്ചു തോടുകളായിരിക്കും ഉള്ളത്. അപ്പം അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കഴുകി ഒരുപാട് വെള്ളത്തിനകത്ത് ഇത് ഇട്ടിട്ട് ഞെവിടി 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 അത് കഴുകുക. അതിനകത്തൊക്കെ കയറിയിരിക്കുക തോട്. അപ്പം അത് നന്നായിട്ട് കഴുകി. ഇനി ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് ലേശം മാത്രം ഒന്ന് ഇട്ടായിരുന്നു. ഇനി ആ കുരുമുളക് വേണം നല്ല ഫസ്റ്റിലെ നമുക്ക് അതിൻ്റെ സ്മെല്ല് വേണം വരേണ്ടുന്നത്. അപ്പം ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കാൻ പോവാം. കുരുമുളക് പൊടി കുറച്ചും കൂടെ.
ഇത്രയും സാധനമുണ്ട്. ഇതിപ്പം വെറു കൊച്ചുള്ളി ഇട്ടേക്കുന്നത് കൊണ്ട് ശരിക്കും ഇത് മതിരിക്കും കേട്ടോ. അപ്പം അതിനാണ് നമ്മൾ ഈ കുരുമുളക് ഇടുന്നത്. ഇനി ഞാൻ ആദ്യം വഴട്ടുന്നതിന് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളായിരുന്നു. ഞണ്ട്, കൊഞ്ച്, കണ ഈ കണവ, അതുപോലെ തന്നെ ഈ കക്ക ഐറ്റംസ്, കക്ക ചെറിയ അല്ലാത്ത കക്കയില്ലേ, കല്ലുമേക്ക, അതുപോലെ ഇത് ഇതിനൊക്കെ സ്വമേധയാ അതിന് കുറച്ച് ഉപ്പുണ്ട്. അപ്പം ഉപ്പ് കുറച്ചേ ഇടാവൂ ഇതിന്. ഞാൻ ഇച്ചിരി ഉപ്പെടുത്ത് നോക്കാൻ പോവാം. ഉപ്പ് ലേശം വേണം, ഞാൻ ഇടാൻ പോവാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഏ കൂടിപ്പോവരുത്, കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും പ പണിയെടുത്ത് ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ റെഡി. ഇത് നമുക്ക് ഫ്രൈ ചെയ്യുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ആ ഉപ്പൊക്കെ ഇട്ടത് കൊണ്ട് കുറച്ച് വെള്ളം വലി അത് ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് അതൊന്ന് വറ്റിച്ചെടുക്കാം.
ഇതിനകത്ത് കുറച്ച് മല്ലിയില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ ചപ്പാത്തി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചത്.
തുറന്ന് വെച്ച് വറ്റിച്ചാലും മതി. തേങ്ങ കൊത്തിടുന്നതും നല്ലതായിരിക്കും.
ഓക്കേ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.
വീട്ടിൽ തേങ്ങ കൊത്തിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ഇട്ടില്ല.
ഫീഡ്ബാക്ക് അറിയിക്കാം.
ഓക്കെ.